യു.എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ ഓരോ സംഭവവികാസവും തമിഴ്നാട്ടിലെ തുളസീന്ദ്രപുരത്തിന് വലിയ വാർത്തയാണ്. 2020-ലേക്കാൾ തീവ്രത അതിനിപ്പോഴുണ്ട്. ചെന്നൈയിൽ നിന്ന് ഏതാണ്ട് 330 കിലോമീറ്ററോളം അകലെ തിരുവാരൂർ ജില്ലയിലാണ് മന്നാർകുടി തുളസീന്ദ്രപുരം. ഈ ആകാംക്ഷയ്ക്ക് കാരണമുണ്ട്. ഈ നാടിൻ്റെ പേരക്കുട്ടിയാണ് യു.എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥി കമല ഹാരിസ്. 2020-ൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോഴും ഗ്രാമം പ്രാർത്ഥനയോടെ കമലയുടെ പിന്നിലുണ്ടായിരുന്നു. ഇവിടെയുള്ള ഓരോ മനസ്സും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, കമല ജയിക്കപ്പോറെ, കണ്ടിപ്പാ ജയിക്കപ്പോറെ. 2020-ൽ വൈസ് പ്രസിഡന്റാകാൻ നാമനിർദ്ദേശം ലഭിച്ചതിന് പിന്നാലെ കമല നടത്തിയ പ്രസംഗത്തിലും തമിഴ് പൈതൃകം ചേർത്തു പിടിച്ചിരുന്നു. കുടുംബമെന്നാൽ തന്നെ സംബന്ധിച്ചിടത്തോളം ഭർത്താവും മക്കളും അമ്മാവന്മാരും ചിത്തിമാരും ആണെന്നാണ് കമല പറഞ്ഞത്. ചിത്തി എന്ന തമിഴ് വാക്ക് ഉപയോഗിച്ചത് ലോകമെങ്ങും തമിഴ് സമൂഹം ആഘോഷിച്ചു. യുഎസിൽ അന്ന് കൂടുതൽ പേർ ഗൂഗിളിൽ തിരഞ്ഞ വാക്കും ചിത്തി തന്നെ.
Family is my uncles, my aunts, and my chittis.
തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുകയാണ്. കമലാ ഹാരിസിന് പിന്തുണയേറുകയാണ്. എതിരാളിയായ റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ് അതിരുവിട്ട വിമർശനവുമായി നടക്കുകയാണ്. എന്നാൽ എല്ലാറ്റിനും കണക്കു പറഞ്ഞുകൊണ്ടുള്ള പ്രസംഗമാണ് കമലാ ഹാരിസിൻ്റേത്. ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷനിൽ കമലാ ഹാരിസ് കടുത്ത ഭാഷയിലാണ് ട്രംപിന് മറുപടി പറഞ്ഞത്. 45 മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ എതിരാളിയായ ട്രംപിനെ കടന്നാക്രമിക്കുകയായിരുന്നു. ഭൂരിഭാഗം സമയവും ഒട്ടും ഗൗരവമില്ലാത്ത മനുഷ്യനാണ് ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹം വീണ്ടും പ്രസിഡന്റാകുന്നത് ഗുരുതര പ്രത്യാഘാതങ്ങളുണ്ടാക്കും. ട്രംപ് ജനവിധി അട്ടിമറിക്കാൻ ശ്രമിച്ചു. പരാജയപ്പെട്ടപ്പോൾ പാർലമെന്റിലേക്ക് ആൾക്കൂട്ടത്തെ അയച്ചു. അവർ നിയമപാലകരെ ആക്രമിച്ചു. ആൾക്കൂട്ടത്തെ തിരികെ വിളിക്കാനും പ്രശ്നം പരിഹരിക്കാനും സ്വന്തം പാർട്ടിക്കാർ അപേക്ഷിച്ചപ്പോൾ അദ്ദേഹം നേരെ വിപരീതമാണ് ചെയ്തത്. എരിതീയിൽ എണ്ണയൊഴിച്ചുവെന്നും കമല ആരോപിച്ചു.
And so, on behalf of the people, on behalf of every American, regardless of party, race, gender, or the language your grandmother speaks.
ചുരുക്കത്തിൽ യു.എസ് തെരഞ്ഞെടുപ്പിൽ നാളിതുവരെയില്ലാത്ത ആശങ്ക ഇന്ത്യ രാജ്യത്തിനും തമിഴ്നാട്ടിലെ തുളസീന്ദ്രപുരം ഗ്രാമത്തിനും ഉണ്ട്.